ഒരു വലിയ മനുഷ്യത്വത്തിനുടമയാണ് അദ്ദേഹം.
ഒരു പക്ഷേ ഇന്നിപ്പോൾ എ ഡി ജി പി പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരുപക്ഷെ ഒരു ജില്ല സംസ്ഥാന പോലീസ് മേധാവിയുടെ അരികിലേക്കാണ് പ്രയാസം പറയാൻ വേണ്ടി പോകുന്നത് എന്നൊരാകുലതയും അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ ഒന്നും എനിക്ക് തോന്നാറില്ല.
ഇതുവരെയും എ ഡി ജി പി നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല. എ ഡി ജി പി അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണും. ഈ വേദി വിട്ടിറങ്ങിയാൽ A D G P M R Ajith Kumar മാധ്യമങ്ങളെ കാണും. പക്ഷേ അതിനു മുമ്പ് P V Anwar M L എയും മാധ്യമങ്ങളെ കാണും.
പലപ്പോഴും അദ്ദേഹം സംസാരിക്കുമ്പോൾ പറയും, നാമെല്ലാം സാധാരണ മനുഷ്യരാണ്, നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരായി സി പി ഒമാരായിട്ട് സർവീസിൽ കയറി,
ഇന്ന് P V Anwar M L എക്ക് പറയാനുള്ളത് എന്താണ് എന്നതാണ് കേരളം കാത്തിരിക്കുന്നത്. ഇന്ന് തെളിവുകൾ കൂടുതൽ പുറത്തുവിടുമോ? ഇന്നലെ A D G P Ajith കുമാറിന്റെ ഭാര്യയടക്കം സംഭാഷണം നടത്തിയത് ഒരു കള്ളക്കടത്ത് സംഘത്തിൽപ്പെട്ടയാളുമായിട്ടാണ് എന്ന നിലയിൽ പി വി അൻവർ സൂചന നൽകിയിരുന്നു.
I P S ഉദ്യോഗസ്ഥനായി ഞാൻ സർവീസിൽ കയറി, ഇന്ന് നിങ്ങളുടെ സംസ്ഥാനത്തെ പോലീസ് മേധാവിയാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും മികവാർന്ന രീതിയിൽ കർമ്മനിരതയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതിൽ സംശയമില്ല.
അതിന്റെ ശബ്ദരേഖയും തന്റെ കൈവശമുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. നമ്മൾ കാണുന്ന അജിത് കുമാർ അല്ല യഥാർത്ഥ അജിത് കുമാർ എന്നാണ് P V Anvar M L A പറയുന്നത്.
അങ്ങനെ ഇരിക്കുമ്പോഴും നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്നാൽ കഴിയുന്ന വിധമെല്ലാം പരിഹരിച്ചു തരാൻ ഞാൻ തയ്യാറാണ്, ഞാൻ ഒരുക്കമാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ സമാരാധ്യനായിട്ടുള്ള ജില്ലാ സംസ്ഥാന പോലീസ് മേധാവിയെ സ്നേഹാദരങ്ങളോടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുവാൻ.
എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. ആരോപണ വിധേയനായ എ ഡി ജി പി ഒരു ഭാഗത്തും ആ എ ഡി ജി പി ഉൾപ്പെടുന്ന ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്ന മുഖ്യമന്ത്രി മറുഭാഗത്തുമായി ഒരു വേദി പങ്കിടുന്ന ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി സംസാരിക്കും. മുഖ്യമന്ത്രി വേദിയിൽ സംസാരിക്കുന്ന അതേ സമയം തന്നെ P V Anvar M L എയും സംസാരിക്കുമെന്നതാണ് പ്രത്യേകത. നമുക്ക് രണ്ടും പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു ഒരു അനിശ്ചിതാവസ്ഥ.
ഏറ്റവും ഒടുവിൽ വയനാടിന്റെ ദുരന്തമുഖത്തടക്കം ദീർഘനാൾ
ഇതെങ്ങനെയാണ് മുന്നോട്ട് രണ്ടുപേരും ഒരേ സമയം സംസാരിക്കാൻ പോകുന്നു.
ഈ സർക്കാരിന്റെ കാവലായി നിന്നിട്ടുള്ള ആരാധ്യ വ്യക്തിത്വമാണ് സമാരാധ്യനായിട്ടുള്ള law and A D G P Ajith Kumar I P S അവറുകൾ.
P V Anvar M L A ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് സംസാരിക്കുന്ന അതേ സമയം തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി pinarayi വിജയനും ഒരുപക്ഷെ സംസാരിക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
പോലീസിനകത്ത് നവീകരണമായിട്ടുള്ള വലിയ മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
കോട്ടയത്തെ പ്രസംഗം, ഒരു കാലത്ത് കോട്ടയത്ത് സമ്മേളനം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും.
ഈ യോഗത്തിനകത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ള സമാരാധ്യനായ A D G P law and order Ajith Kumar I P S അവറുകളെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
അന്ന് വളരെ വിവാദമായൊരു പ്രസംഗം നടത്തിയിരുന്നു. അന്ന് മഴ പെയ്യുന്ന സമയത്ത് അണികൾ അവിടെ നടത്തിയ അച്ചടക്കമില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ എ ഡി ജി പിക്ക് സ്വാഗതം ആശംസിച്ചിരിക്കുകയാണ് അസോസിയേഷൻ ഭാരവാഹികൾ. എ ഡി ജി പിക്കെതിരെ പോലീസ് സേനയിലെ ഒരു വലിയ വിഭാഗത്തിന്റെ എതിർപ്പുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
D I G Ernakulam range Shri Putta Vimaladitya I P S അവറുകൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള Ernakulam I G D I G Shri Putta Vimaladitya I P S അവറുകളെ വളരെ സ്നേഹാദരങ്ങളോടെ ഈ യോഗത്തിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
A D G P മാധ്യമങ്ങളെ ഈ ചടങ്ങിനു ശേഷം കാണുകയും ചെയ്യും. എ ഡി ജി പി ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ ടി വി സ്ക്രീനിന്റെ ഒരു സൈഡിൽ പ്രേക്ഷകർ കാണുന്നത് ആരോപണ വിധേയനായ A D G P M R Ajith കുമാറിനെയാണ്. മറുഭാഗത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ദയനീയ പരാജയമാണ് എന്ന് എം വി ഇന്നലെ പി വി അൻവർ ഇന്നലെ തുറന്നു പറയുമ്പോൾ അത് ചെന്നു നിൽക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് കൂടിയാണ്.
കോട്ടയം ജില്ലയിലെ ജില്ലാ പോലീസ് മേധാവിയായി അടുത്തിടെ ചുമതലയേറ്റ ആരാധ്യനായിട്ടുള്ള ശ്രീ ഷാഹുൽ ഹമീദ് I P S അവറുകളെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ പുനർസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിയന്ത്രണം ആഭ്യന്തര വകുപ്പിനില്ല. ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അറിയുന്നില്ല എന്ന നിലയിലാണ് കാര്യങ്ങളെങ്കിൽ തീർച്ചയായും അതൊരു വലിയ പ്രതിരോധം തീർ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് ആഭ്യന്തര വകുപ്പിനെ. ആഭ്യന്തര വകുപ്പിനെ വെട്ടിലാക്കിയ പി വി അൻവറിന്റെ ആരോപണങ്ങളോട് മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കുമെന്നത് നമുക്ക് അറിയേണ്ടതുണ്ട്.
കേരളത്തിലെ പോലീസ് സംഘടനകളിൽ
നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിഞ്ഞോ എന്നതാണ് ചോദ്യം.
ഫയർ ഓഫീസർമാരെ പ്രതിനിധീകരിക്കുന്ന, അങ്ങനെ പ്രതിനിധീകരിക്കുമ്പോഴും ഔദ്യോഗിക വേദിയിലെല്ലാം കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശബ്ദത്തിന്റെ കൂടെ ഒരു കൈത്താങ്ങ് നൽകുന്ന കെ പി എസ് ഒ എയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ടി വി സുഗതൻ സാർ ഇവിടെയുണ്ട്.
നമുക്ക് ശ്രീ pinarayi vijayan വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ്, എല്ലാ സമയത്തുമുള്ള അതേ ശരീരഭാഷ തന്നെയാണെങ്കിൽ പോലും ഗൗരവമേറിയ എന്തോ ഒന്ന് ഒരുപക്ഷെ pinarayi vijayan ഇന്ന് മാധ്യമങ്ങളോട് അതല്ലെങ്കിൽ ഈ സമ്മേളന വേദിയിൽ വെച്ച് പറഞ്ഞേക്കാം. ടി വി പ്രസാദ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് കോട്ടയത്ത് നടന്ന കൂടിക്കാഴ്ചയിൽ ഡി ജി പിയോട് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിലെ ആരോപണങ്ങളിൽ അതൃപ്തി അറിയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഈ സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്പസമയത്തിനുള്ളിൽ ആ അതൃപ്തിയുടെ സൂചന മുഖ്യമന്ത്രി പ്രസംഗത്തിലൂടെ നൽകും.
സഹോദര സംഘടനയുടെ ജനറൽ സെക്രട്ടറി,
പക്ഷെ അതേസമയം പി വി അൻവറും മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
പോലീസ് സംഘടനയെ ഏറ്റവും കരുത്തോടെ ഈ കേരളത്തിൽ നയിച്ച ആരാധ്യനായിട്ടുള്ള C R G sir ഇവിടെ.
ഇന്നത്തെ ദിവസം വളരെ നിർണായകമാണ്. ആരുടെയൊക്കെ തലകളുരുളുമെന്നാണ് സൂചന. P V Anvar P V Anvar മാധ്യമങ്ങളെ കാണുമ്പോൾ T V Prasad.
K P O എയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും ഒരുപക്ഷെ ഈ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ച നിമിഷം മുതൽ ഈ നിമിഷം വരെ ഈ സമ്മേളന വേദി വിട്ടുപോകാതെ ഒരുപക്ഷെ ഒരനുജന്മാരോടൊന്നുള്ള സ്നേഹത്താൽ ഓരോ വിഷയങ്ങളിലും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ സംഘടനയെ നേരിന്റെ വഴിയിലൂടെ ഏറ്റവും കരുത്തോടെ നയിക്കുന്ന ആരാധ്യനായിട്ടുള്ള സി ആർ സാറെ വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഗുരുതര ഗുരുതര പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനത്തെ പോലീസ് നേതൃത്വം പോകുന്നത് എന്നുള്ളതാണ് അരുൺ അരുൺ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടെ ശരീരഭാഷയിൽ നിന്നും അതോടൊപ്പം A D G P M R Ajith കുമാറിന്റെ ശരീരഭാഷയിൽ നിന്നും അക്കാര്യം വ്യക്തമാണ്. അതായത് A D G P M R Ajith കുമാറിനെ ഒരുപക്ഷെ വകുപ്പ് തല അച്ച നടപടിയുടെ ഭാഗമായി മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ PV അൻവറിൻ്റെ വെളിപ്പെടുത്തൽ ഏറെ ഗൗരവമുള്ളതാണ് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
നമുക്കറിയാം, അച്ചടക്കത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റാണ് നമുക്കറിയാം. അച്ചടക്കം ജീവവായുവായി കാണുന്ന ഡിപ്പാർട്ട്മെന്റിനകത്ത് സമാനമായ രീതിയിൽ ഒരുപക്ഷെ നാൽപ്പത്തിയഞ്ച് വർഷവും അച്ചടക്കത്തിന്റെ ലംഘനത്തിന്റെ ഒരു ലാഞ്ചന പോലും കാണിക്കാതെ ഏറ്റവും മികവാർന്ന രീതിയിലാണ് ഈ സംഘടനയെ നമ്മുടെ പൂർവികർ നയിച്ചു പോയത്.
ഇന്നുകൂടി PV Anwar കയ്യിലുള്ള തെളിവുകൾ പുറത്തേക്ക് വിട്ടാൽ അത് ആരെയൊക്കെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. ആദ്യ വെടി പൊട്ടിക്കഴിഞ്ഞു, ആദ്യ നടപടി തയ്യാറായി കഴിഞ്ഞു, അതവിടെ തയ്യാറാവുകയാണ്. ഉത്തരവായിട്ട് സുജിത് ദാസിനെതിരെയാണ് ആദ്യ നടപടി.
അതേ നിലയിലേക്ക് അതേ കരുത്തോടെ നമ്മുടെ സംഘടനയെ വരുംകാലങ്ങളിൽ നയിക്കുന്നതിന്, ഈ പോലീസ് ഉദ്യോഗസ്ഥ സംരക്ഷണ കവചമാക്കുന്നതിന് നമുക്ക് ബാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവോടുകൂടി ഏറ്റവും ഉജ്ജ്വലമായിട്ട് ഈ കേരളത്തിലെ പോലീസിന്റെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്ന രീതിയിലേക്ക് നമ്മൾ ഓരോരുത്തരും ഉയർന്നു വരണമെന്ന് കൂടി
ഇന്ന് തന്നെ സസ്പെൻഷൻ ഉത്തരവ് ഇറങ്ങും എന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ എം ആർ അജിത് കുമാറിനെതിരെ കൂടി അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ, അതല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ അത് നാളേക്കോ മറ്റന്നാളേക്കോ നീണ്ടുപോകുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ ഇന്ന് വൈകിട്ടിന് മുമ്പ് തന്നെ സസ്പെൻഷൻ ഉത്തരവ് ഇറങ്ങുമെന്നാണ് പറയുന്നത്.
ടി വി
അഭ്യർത്ഥിച്ചുകൊണ്ട്,
അങ്ങനെയെങ്കിൽ പി വി അൻവറിന്റെ
പ്രസാദ്, രണ്ട് മൂന്ന്
കേരളത്തിൽ നിന്ന്
വെളിപ്പെടുത്തലിൽ
പ്രതിസന്ധികൾ ഇപ്പോൾ ആഭ്യന്തര
കാസർഗോഡ് നിന്നും
ആദ്യത്തെ
വകുപ്പിന്
തിരുവനന്തപുരം നിന്നും ജില്ലകളിൽ
നടപടിയാണ്.
മുന്നിലുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന് മുന്നിലുണ്ട്.
നിന്നും ഈ സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് അതിരാവിലെ തന്നെ ഒരുങ്ങിയെത്തിയ എല്ലാ പ്രിയപ്പെട്ടവരെയും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി, ഈ സംസ്ഥാന സമ്മേളനത്തിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ആരാധ്യനായിട്ടുള്ള K P എയുടെ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ സിനോദ സാറിനെ ക്ഷണിക്കുകയാണ്.
സുജിത് ദാസിന് എതിരെ മാത്രം നടപടിയെടുത്താൽ അത് വീണ്ടും എം ആർ അജിത് കുമാറിന്റെ സ്വാധീനമായി വിലയിരുത്തപ്പെടും. എന്നാൽ എം ആർ അജിത് കുമാറിന് മാത്രം നടപടിയെടുത്താലോ സുജിത് കുമാറും ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന നിലയിലേക്ക് വരും. നടപടി എടുക്കാതിരുന്നാലോ P V Anwar M L A പറഞ്ഞത് അവാസ്തവമാണ് എന്ന നില വരും. അങ്ങനെ ഒരു ചക്രവ്യൂഹത്തിലകപ്പെട്ടിരിക്കുകയാണോ?
ഉറപ്പായിട്ടും അരുൺ, ഇത് നമ്മൾ സാധാരണ ഒരു വിഷയത്തെ ഇരുതല മൂർച്ചയുള്ള വാളായി പറയാറുണ്ട്. യെസ് പറഞ്ഞാലും നോ പറഞ്ഞാലും കുഴപ്പമുള്ളത്.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർ, ബഹുമാനായ M P Jose K Mani sir, പ്രിയപ്പെട്ട D G P Sheikh Darvesh Saheb I P S അവർ, പ്രിയപ്പെട്ട A D G P law and order M R Ajith Kumar sir, Putta Vimaladitya sir, പ്രിയപ്പെട്ട കെ പി എഫ് ഒയുടെ general secretary Sugatha sir, K P ഒഎയുടെ general secretary C R Biju sir, ഈ യോഗത്തിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയ സംഘടനാ നേതാക്കളെ, സുഹൃത്തുക്കളെ, ഏവരെയും കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
ഇത് രണ്ടല്ല അരുൺ, നാലാണ് എന്നുള്ളതാണ്. അതായത് എങ്ങനെ നടപടിയെടുത്താലും ആത്യന്തികമായി പ്രശ്നം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും പോലീസ് വകുപ്പിനുമാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇതിലിപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയോട് പ്രതികരണം ചോദിച്ചു, മിണ്ടിയില്ല. ഇന്ന് M V Govindan പറയുന്നു അന്വേഷണം നടത്തും, അല്ലെങ്കിൽ കൃത്യമായി പഠിക്കട്ടെ എന്ന രീതിയിലാണ്. ഇന്നലെ അതുപോലെ റിയാസ് പറയുന്നു merit നോക്കും, അതല്ലാതെ അൻവറിനെതിരെ പറയുന്നില്ല, അതല്ലെങ്കിൽ എം ആർ അജിത് കുമാറിനെതിരെ പറയുന്നില്ല, ആരോപണങ്ങൾക്ക് അനുകൂലമായി പറയുന്നില്ല, എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നില്ല. ചുരുക്കത്തിൽ ഒരു മറുപടിയും പറയാൻ പറ്റാത്ത വിധം പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ് കേരളത്തിലെ എൽ ഡി എഫും സർക്കാരും എന്നുള്ളതാണ്.
ഒരുപക്ഷെ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരളത്തിലെ പ്രിയപ്പെട്ട ജനനായകന്റെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടിയാണ് എന്നുള്ള ബോധ്യം കൃത്യമായി ഉള്ളതുകൊണ്ട് തന്നെ
പ്രത്യേകിച്ച് സി പി എം നേതൃത്വത്തിനും മറുപടി പറയേണ്ട വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഏറെ ഗൗരവമായ ഫോൺ വിളികൾ ചോർത്തിയതുൾപ്പെടെയുള്ള വിശദാംശങ്ങളിലേക്ക് കൂടി കാര്യങ്ങൾ കടക്കുമ്പോൾ ഒരുപക്ഷെ കേന്ദ്രത്തിന്റെ ഇടപെടൽ കൂടി, ട്രായിയുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ട്.
മുഖവരകളൊന്നുമില്ലാതെ തന്നെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം